കടപ്പുറം സുധാമണി, ദേവി, മഹിളാരത്നം എന്നൊക്കെ വിളിച്ച് മാതാ അമൃതാനന്ദമയ്യെ അധിക്ഷേപിച്ചവർ ഇന്ന് അമൃതാനന്ദമയിയുടെ കാലിൽ ചെന്ന് വീണ് സാഷ്ടാംഗം നമിക്കുകയാണ്. അമ്മ തന്നെ ശരണം, അയ്യപ്പ ശരണം കഴിഞ്ഞു, ഇനി അമൃതാനന്ദമയി ശരണം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ കുംഭമേള, ഈ ലോക പ്രശസ്തമായ കുംഭമേള UP-യിൽ നിന്ന് വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം കേരളത്തിലേക്ക് കൊണ്ടുവരും. വിജയദശമി ദിനത്തിൽ അരിവാൾ ചുറ്റിക പൂജയ്ക്ക് വെക്കും. ഇനി എനിക്ക് തോന്നുന്നു കറുപ്പിട്ട് പിണറായി ശബരിമല വരെ കയറാനുള്ള സാധ്യതകളെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ RSSനും BJPക്കും കോൺഗ്രസിനും ഒന്നും വലിയ പണിയില്ല, അതെല്ലാം CPM ഏറ്റെടുത്ത് കഴിഞ്ഞു. എന്ത് ലൈനാണ് CPM ഇവിടെ ഉദ്ദേശിക്കുന്നത്?
അല്ല, CPM ആചാര കേരളത്തെ തിരിച്ചുകൊണ്ടുവരുന്നതിൽ RSSനേക്കാളും BJPയേക്കാളും കോൺഗ്രസിനേക്കാളും വാശിയോടി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് ശബരിമലയിൽ നമ്മൾ കണ്ടത്. കാരണം ആചാര സംരക്ഷണം, വിശ്വാസ സംരക്ഷണം, അതാണ് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് അവർ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. എന്നാൽ CPM ഔദ്യോഗികമായി പാർട്ടിയുടെ ഒരു പരിപാടിയാണ് അത് എന്ന് പറയുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ പൊതുവെ അവരുടെ സമീപനം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. അതിൽ ഇടപെടാനോ ഇടം നേടാനോ BJP ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം BJPയേക്കാൾ നന്നായിട്ട് ഈ കാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞാണ് അവരെ പരിപാടികൾ ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സജി ചെറിയാൻ്റെ ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയെ സന്ദർശിച്ചതും അവർക്ക് പുരസ്കാരം നൽകിയതും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് അവരുടെ നയസമീപനത്തിൽ വന്നിരിക്കുന്ന മാറ്റമായി തീർച്ചയായിട്ടും കണക്കാക്കാവുന്നതാണ്. ധന്യ പറഞ്ഞതുപോലെ എപ്പോഴാണ് ഇനി കുംഭമേള കേരളത്തിൽ നടക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഒരു രീതിയാണ്. പക്ഷേ എല്ലാവരും അസ്തപ്രജ്ഞരാക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും അമൃതാനന്ദമയിയുടെ അടുത്ത് എന്താണ് CPMൻ്റെ നേതാക്കൾ മന്ത്രിയായിരുന്നവരൊക്കെ പോയിട്ടുണ്ട്, ശർമ്മയൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ പോകുമ്പോൾ അത് സർക്കാരിൻ്റെ ഒരു സമീപനമാണ്. സർക്കാർ ഒരു സ്ഥാപനത്തോട് കാണിക്കുന്ന ബഹുമതിയും അതേപോലെ തന്നെ സൗഹൃദമൊക്കെ ആയിട്ട് തന്നെയാണ് അന്നും കണക്കാക്കിയിരുന്നത്, ഇന്നും കണക്കാക്കുന്നത്. പക്ഷേ ഇന്നതിന് കുറച്ചുകൂടി പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയാണ് നേരത്തെ തന്നെ സൂചിപ്പിച്ച പ്രത്യേകത. കാരണം അവർ വല്ലാത്ത രീതിയിൽ മാറി. അങ്ങനെ മാറുമ്പോൾ, അതായത് RSS ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ BJP ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യുന്ന ജോലി അതെല്ലാം CPM ഏറ്റെടുത്താൽ ഈ BJP ഇനി എന്ത് ചെയ്യും? അതൊരു പ്രശ്നമല്ലേ ശരിക്കും? കാരണം കേരളത്തിലിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹ്യ പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചല്ല നിർവഹിക്കപ്പെടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും അതൊരു
അത് ജാതിമത പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടത് ആയി മാറിക്കൊണ്ടിരിക്കും.
അപ്പോൾ അവിടെ മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനമുള്ളത്, അവിടെയാണ് ചർച്ച നടക്കുന്നത്. പിന്നെ അതല്ലാതെ ഒരു ചർച്ച നടക്കുന്നത് നമ്മളുടെ ഈ എന്താണ് അവിഹിതങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ്. കേരളത്തിൽ രണ്ട് ചർച്ചകളേ ഉള്ളൂ. ഒന്ന് ഈ മതസംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച, രണ്ട് അവിഹിത ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ച. ഇതിന് മാത്രമാണ് ഡിമാൻഡുള്ളത്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് നല്ലതാണ് എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം എല്ലാ വിഷയങ്ങളും സമൂഹത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും സംവാദാത്മകമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് നല്ലത്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒളിഞ്ഞു നോട്ടങ്ങൾക്കും അതേപോലെ തന്നെ ജാതിമത വൈകാരിക ഭാവങ്ങൾക്കുമൊക്കെ കൂടുതൽ കൂടുതൽ പ്രാധാന്യമുണ്ടാകുന്നു, പ്രാമുഖ്യമുണ്ടാകുന്നു. ആ പ്രാമുഖ്യത്തിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ ഈ അയ്യപ്പ സംഗമം മുതൽ മാതാമൃതാനന്ദമയിയുടെ അടുത്തുള്ള സജി ചെറിയാൻ എന്ന മന്ത്രിയുടെ സന്ദർശനം വരെ നിറഞ്ഞു നിൽക്കുന്നത്. അതങ്ങനെ തന്നെ കാണേണ്ടതാണ്.
പക്ഷേ ഈ മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടക്കുന്ന ദുരൂഹതകൾ എന്നൊക്കെ പറഞ്ഞൊരു വിദേശ വനിത ഒരു പുസ്തകം എഴുതി. ആ പുസ്തകവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ബ്രിട്ടാസ് കൈരളി ചാനൽ ഒരു പരിപാടി അവതരിപ്പിച്ചു. ആ പരിപാടിയിൽ ആ സ്ത്രീയെ കൊണ്ടുവന്നിരുത്തി മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടക്കുന്ന ദുരൂഹതകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അതിനെ പിന്നെ ചർച്ചയാക്കി. അത് പിന്നെ കേരളം മുഴുവൻ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ ഈ പിന്നെ ഈ പല സഖാക്കളും കടപ്പുറ സുധാമണി എന്നാണ് അവരെ വിളിച്ചിരുന്നത്. മാതാ അമൃതാനന്ദമയി എന്ന് വിളിക്കാൻ പോലും അവർക്ക് മടിയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇത്രയും മോശമായി അവരെ പിന്നെ എന്താ പറയുക അവതരിപ്പിച്ചിട്ട് പിന്നീട് ഒരു ഉളുപ്പുമില്ലാതെ അവർക്ക് മുന്നിലേക്ക് ചെന്ന് നിൽക്കാൻ ഈ പൊതുവെ ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്ത തോന്നില്ലേ പക്ഷേ ഈ അയ്യപ്പനെ പിന്നെ ആർത്തവമുള്ള സ്ത്രീകളും ശബരിമലയിൽ കയറിയാൽ കുഴപ്പമില്ല, സമത്വം ഉണ്ടാക്കാനാണ് ഞങ്ങൾ ഈ ശ്രമിക്കുന്നതെന്ന് തന്നെ സർക്കാർ ഒരു ദിവസം കൊണ്ട് പറയുന്നു ശബരിമല ദാ ഞങ്ങൾ എടുക്കുന്നു, ഞങ്ങളുടേതാണ് അയ്യപ്പൻ. അമൃതാനന്ദമയി അധിക്ഷേപിച്ചവർ പറയുന്നു ദാ ഞങ്ങൾ അമൃതാനന്ദമയി ഏറ്റെടുക്കുന്നു, ഞങ്ങളുടേതാണ് അമൃതാനന്ദമയി. NSSനെ വിലക്കെടുക്കുന്നു, SNDPയെ വിലക്കെടുക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കുന്ന ബുദ്ധിയുള്ള ഒരു സമൂഹം കേരളത്തിലില്ലേ?
അല്ല, സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം, സമൂഹത്തിന് ബുദ്ധിയുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ തവണ വരില്ലായിരുന്നല്ലോ.
കാരണം ശരിയായ രീതിയിൽ ഒരു കാര്യവും കാണാനായിട്ട് സമൂഹം എപ്പോഴും തയ്യാറല്ല. സമൂഹത്തിനത് ഒരിക്കലും ശരിയായ രീതിയിൽ കാണാനായിട്ട് കഴിയില്ല. അതിനെ ശരിയായ രീതിയിൽ കാണിക്കേണ്ടത് സമൂഹത്തിലുള്ള അതിൻ്റെ നേതൃത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നേതാക്കളാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുക. അങ്ങനത്തെ നേതാക്കൾ നമുക്കിപ്പോൾ ഇല്ല. മുൻകാലങ്ങളിൽ വലിയ നേതാക്കൾ നമുക്കുണ്ടായിരുന്നു. അവർ പറയുന്നതനുസരിച്ചിട്ട് സമൂഹം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രീതികളുണ്ടായിരുന്നു. ഇന്നത് നഷ്ടപ്പെട്ടു. അതിനൊക്കെ പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നമ്മൾ തേടിപ്പോയാൽ അത് ചർച്ച ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അത്ര വലിയ മാറ്റങ്ങളാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ആൾ ദൈവം എന്ന നിലക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ അമൃതാനന്ദമയിയും അതേപോലെയുള്ള മറ്റ് പല സന്യാസി ശ്രേഷ്ഠന്മാരോ അതേപോലെയുള്ള ആളുകളൊക്കെ കണ്ടിരുന്നത് എന്ന് വെച്ചാൽ വിമർശനാത്മകമായിട്ടുള്ള രീതിയിൽ കാണുമ്പോൾ അത് അങ്ങനെയാണ് കാണപ്പെടുകയും CPM ഒരു നിലപാട് അങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ചപ്പാട് അവർക്കുണ്ടോ എന്ന് അറിയില്ല. ഒരു സർക്കാർ പക്ഷേ എന്താണ് അമൃതാനന്ദമയി മഠത്തിൽ പോകുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല സർക്കാർ. കാരണം സർക്കാർ എല്ലാവരുടെയും സർക്കാരാണ്. അവർക്കങ്ങനെ പ്രത്യേക കാഴ്ചപ്പാടുകൾ ഉണ്ടാവേണ്ടതില്ല, ഉണ്ടാവാതിരിക്കുന്നതാണ് പൊതുവെ നല്ലത്. കാരണം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അത് ചിലപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സർക്കാരെന്നോ BJPയുടെ സർക്കാരെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സർക്കാരെന്നോ എന്നൊക്കെ പറയാം. എങ്കിൽ പോലും അവർ സർക്കാർ സംവിധാനമായിട്ട് ഗവേണൻസിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പിന്നീട് അത് പൊതുസമൂഹത്തിൻ്റെ ഒരു ഗവേണൻസിൻ്റെ ബോഡിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവരെല്ലാവരും ഒരേപോലെയാണ് കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല നേരത്തെ CPM അതേപോലെ തന്നെ കോൺഗ്രസും BJPയും അത് അപ്പോഴും ഇപ്പോഴും ഒക്കെ ഇവർ രാഷ്ട്രീയമാണ് ഇവരുടെ ചരടുവലിക്ക് ആധാരം എന്നുള്ളതിൻ്റെ പേരിൽ ഇവരാരും നമ്മളീ പറയുന്ന രീതിയിൽ പൊതുസമൂഹത്തെ ഈ സർക്കാരിൻ്റെ ഭാഗമാണ് എല്ലാവരും എന്ന നിലക്ക് കാണാറില്ല. BJPയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കൂടുതൽ പ്രാമുഖ്യം പ്രാധാന്യം കൊടുക്കുന്നു, കോൺഗ്രസ് അവരുടേതായിട്ടുള്ള ആളുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു, CPM അവരുടെ ആളുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള ആളുകളെല്ലാം അവരവൽക്കരിക്കപ്പെടുകയും അവരെ ഈ ഭരണ സംവിധാനത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. ഇതാണ് പൊതുവെ നിലനിന്നിരുന്ന സ്ഥിതി. അത് മാറുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ അത് മാറുന്നതിൻ്റെ രീതി ശരിയല്ല എന്നുള്ളതാണ്. ഇവിടെ എന്തിനാണ് സജി ചെറിയാൻ പോയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അവരുടെ പുതിയ കാഴ്ചപ്പാട് വേറൊരു കാഴ്ചപ്പാടാണ്. അവരെല്ലാത്തിനും അങ്ങ് നേരത്തെ എതിർത്തിരുന്നതിനൊക്കെ അവർ അങ്ങനെ തന്നെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്, ഉൾക്കൊള്ളുകയാണ്. മറ്റ് പലരും പറയും ഛർദിൽ അങ്ങനെ തന്നെ വിഴുകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. എന്നുവെച്ചാൽ എതിർത്തിരുന്നതിനെ മുഴുവൻ സ്വീകരിക്കുന്ന തരത്തിലേക്ക് എത്തുകയും ഇത് ഇപ്പോൾ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും ഇൻക്ലൂസീവ് ക്യാരക്ടറാണ്. എല്ലാവരും ഉൾക്കൊള്ളും, ഞങ്ങളെല്ലാവരുടേതുമാണ് അല്ലേ. കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന് ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവരെയും വേണം, എല്ലാവരുടെ വോട്ട് വേണം, SNDP വേണം, NSS വേണം, മാതാമൃതാനന്ദമയി വേണം, അങ്ങനെ എല്ലാവരും വേണം എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പൊസിഷൻ പുതിയ തരത്തിലേക്ക് നമുക്ക് റീകൺസ്ട്രക്ട് ചെയ്ത് വെക്കേണ്ടി വരും. ഇവരിന്നതാണ്, പഴയതല്ല. പഴയതാണെങ്കിൽ മാത്രം
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാറുമോ മാഷേ? തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പഴയതിലോട്ട് മാറുമോ?
പഴയതിലേക്ക് മാറും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പഴയതിലേക്ക് മാറില്ലെന്നും പറയാൻ പറ്റില്ല. പറ്റുമോ? കാരണം എന്താണ്, ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
നേരത്തെ അങ്ങനെ മാറാതെ ബലം പിടിച്ച് നിന്നിരുന്നവരാണ് എങ്കിൽ ഇപ്പോൾ അതവർ പൂർണ്ണമായും ഒഴിവാക്കി അവരെ ഇതിൻ്റെ കൂടെ അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊരു കാര്യം തീരുമാനിച്ചു. ശബരിമലയിലൊരു നിലപാടെടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഇത് ശബരിമലയിൽ മാത്രം നിർത്തിയിട്ട് എന്താ കാര്യം, എല്ലായിടത്തേക്കും ആകും. അങ്ങനെയാണ് മാതാമൃതാനന്ദമയിയുടെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം എന്താണ് മാതാമൃതാനന്ദയെ കാണുന്നതിന് വേണ്ടിയിട്ട് സജി ചെറിയാൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മന്ത്രി പോകുന്നത്. അതാണ് ഇപ്പോഴത്തെ നമ്മളുടെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിൽ വലിയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് CPM ഇതുവരെ തുടർന്ന രാഷ്ട്രീയത്തിന് വ്യത്യസ്തമായി BJPയും കോൺഗ്രസുമൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയത്തെ തങ്ങൾ കൂടി സ്വീകരിക്കാനായിട്ട് പോവുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കോൺഗ്രസിനും BJPക്കും ഭീഷണിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.